ഹലോ, ഇപ്പോൾ സമയം രാത്രി 12:30 ആയിട്ടോ. നമുക്കൊരു 3-4 ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി തന്നെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എണീറ്റ് ഞാൻ ലേറ്റാവും. കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ സമയം കുറേ എടുക്കണമുണ്ട്. അപ്പോൾ എന്തായാലും ഉറങ്ങാൻ ലേറ്റാവും. ആ സമയം നമുക്ക് പാക്ക് ചെയ്ത് വയ്ക്കാം. പിന്നെ രാവിലെ നമുക്ക് മെല്ലെ എണീറ്റാലും ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ പോകാൻ നേരത്ത് നമുക്ക് കൊറിയർ അയക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി 12 മണിയായി ഇപ്പം ഏകദേശം. അപ്പം ഇന്ന് 2 സഹസ്രദളവും അതുപോലെ തന്നെ ഒരു ഹേർഡ് ബ്ലഡാണ് കേട്ടോ. ഹേർഡ് ബ്ലഡ് തീർന്നു, ലാസ്റ്റ് പീസായിരുന്നു. അപ്പോൾ അതും പാക്കിംഗ് ആണ്. അപ്പോൾ ആ രണ്ടെണ്ണം നമ്മുടെ സഹസ്രദളമായിരുന്നു. അപ്പോൾ ഞാനത് നമ്മുടെ കവറിനകത്തേക്ക് പാക്ക് ചെയ്യണേ. അപ്പം ട്യൂബേഴ്സ് നമുക്ക് കുറേ ഉണ്ട്. വേണ്ട ആൾക്കാർ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, സേഫായിട്ട് എത്തുമോ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെയാണ്. അപ്പം അത് ക്ലിയർ ആക്കിയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓർഡേഴ്സ് കുറേ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ DTDC വഴിയാണ് ഇത് അയച്ചു കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഭയങ്കര ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ സഹസ്രദളം. പെട്ടെന്ന് തീരും. അത് തീർന്നിട്ട് പിന്നെ ചോദിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പം പിന്നെ 3-4 മാസം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന് ട്യൂബർ പിന്നെയും കിട്ടുള്ളൂ. അപ്പം നമുക്ക് നേരത്തെ സീലിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സീലിംഗ് മെഷീൻ എന്തോ ചെറിയ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാനിപ്പോൾ സെല്ലോ ടേപ്പ് വെച്ച് തന്നെയാണ് ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ബോക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്കിപ്പം ബോക്സ് ഞാൻ കസ്റ്റമൈസ് ചെയ്ത് മേടിച്ചാണ്. നേരത്തെ അട്ടപ്പെട്ടി വെട്ടി ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് പാലക്കാട് പോയി അട്ടപ്പെട്ടി കസ്റ്റമൈസ് ചെയ്ത് മേടിച്ചാണ്. അപ്പോൾ ജസ്റ്റ് മടക്കി കൊടുത്ത് നമുക്ക് സെല്ലോ ആ ബ്രൗൺ ടേപ്പ് ആണെങ്കിലും കൂടുതൽ വേസ്റ്റ് ആകുമൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം ഒട്ടിക്കേണ്ട കാര്യമുള്ളൂ. മറ്റേതാകുമ്പോൾ നമ്മൾ കുറേ ഒട്ടിക്കേണ്ടി വരും, അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് ആ ഗ്യാപ്പ് ഈ ഗ്യാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കസ്റ്റമൈസ് ചെയ്ത് മേടിച്ചുകൊണ്ട് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് വലിപ്പം കൂടി പോയി എന്നൊരു ഡൗട്ടുണ്ട്. അപ്പം കാരണം അതിനകത്ത് പ്രൊഡക്റ്റ് ഭയങ്കര ചെറുതായി പോയി. ഒരെണ്ണമൊക്കെ മേടിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമായിരിക്കും. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഒരാൾ പൈസ മേടിച്ചിട്ട് നമുക്കത് അയച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഒരെണ്ണം നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് ഈസി ആയിട്ട് കഴിഞ്ഞു ഇങ്ങനെയൊരു കസ്റ്റമൈസ് ചെയ്ത് കിട്ടിയത് കൊണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം ഫുള്ള് പോകുന്നത് നമ്മുടെ ഈ പാക്കിങ്ങിലാണ് കേട്ടോ. അപ്പം ഇനിയും വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇനി കുറച്ചും കൂടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മുടെ പേര് ഒട്ടിക്കുകയാണ് അടുത്തത്. അപ്പം കണ്ടില്ലേ, പേരെല്ലാം നമ്മൾ എഴുതി വെച്ച് നേരെ അതിൻ്റെ ബോക്സിൻ്റെ മേലേക്ക് വെച്ച് ക്ലിയർ ടേപ്പ് ഉണ്ട്. ക്ലിയർ ടേപ്പ് വെച്ച് ഫുള്ളായിട്ട് കവർ ചെയ്ത് ഒട്ടിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ അത് കീറിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ സഹസ്രദളം എന്ന് പറയണത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ പൂക്കാറുണ്ട്. ഭയങ്കര റയറായിട്ട് മാത്രമേ അത് പൂക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പാക്ക് എടുത്തിട്ടുണ്ട്. അതും ഭയങ്കര ഈസി, എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ പാക്ക് ചെയ്യാനായിട്ട്. മറ്റേതാകുമ്പോൾ നേരത്തെ നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്ത് മുറിച്ച് കാർഡ്ബോർഡ് കറക്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഇങ്ങനെയൊരു സൗകര്യം ഉള്ളതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു.
അപ്പം സഹസ്രളം എന്ന് പറയുന്നത് നമ്മുടെ 1000 എതള വരുന്നൊരു ഫ്ലവറാണ് നമ്മുടെ സഹസ്രളം. കേരളത്തിൽ അധികം അങ്ങനെ പൂക്കാറില്ല, എങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് പൂവുണ്ടാവും. അതുപോലെ തന്നെ നല്ല കെയർ കൊടുത്താലും പൂവുണ്ടാവും. പിന്നെ കുറച്ച് വലിയ ടബിൽ വെച്ചാലും പൂവുണ്ടാവും. എനിക്കേതായാലും പൂ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനത് ഇതിൽ നിന്ന് കുറച്ചും കൂടെ ഒന്ന് സെയിലായിട്ട് കുറച്ച് വലിയൊരു പോട്ട് മേടിച്ചിട്ട് വയ്ക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടെല്ലാം വേണം, എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ വീഡിയോസ് ചെയ്യാനും അതുപോലെ തന്നെ സെയിൽ ചെയ്യാനും നോക്കാനൊക്കെ ഒരു നമുക്കൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പം ട്യൂബർ വേണ്ട ആൾക്കാർ നമ്മളെത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് പീസ് കേട്ടോ, ഇത് നമ്മുടെ സഹസ്രദള, സോറി സഹസ്രദളല്ല, നമ്മുടെ ഹേർഡ് ബ്ലഡ് കേട്ടോ. അപ്പോൾ അതൊരാൾ ചോദിച്ചപ്പം കൊടുത്തു. സുമ എന്ന് പറഞ്ഞൊരു ആൾക്കായിരുന്നു കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഹേർഡ് ബ്ലഡ് ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതങ്ങ് അവർക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു, ചുമ്മാ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് ഫോട്ടോ എല്ലാം കണ്ടപ്പം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശരി എന്നിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ നമ്മുടെ നോർമലി വലിയ ബോക്സ് എടുത്തില്ല, കുഞ്ഞി ട്യൂബർ ആയതുകൊണ്ട് ഒരു ചെറിയൊരു ബോക്സിനകത്താണ് ഒട്ടിച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.